മുഹിയുദ്ധീൻ ശൈഖിന്റെ ഈ ഒരു formula ഫോളോ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ലൈഫിലോ ബിസിനസ്സിലോ ഒരിക്കലും ടെൻഷനോ ഡിപ്രഷനോ നേരിടേണ്ടി വരില്ല. ഒരിക്കലും മുഹിയുദ്ധീൻ ശൈഖ് ഒരു സദസ്സിലിരിക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, നിങ്ങളുടെ കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ കാറ്റത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് നിങ്ങളുടേതല്ല മറ്റാരുടെയോ കപ്പലാന്ന് മറ്റൊരു സംഘം തങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞ സമയത്തും അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. അപ്പോൾ ഇത് കേട്ട തങ്ങളുടെ അടുത്തിരിക്കുന്ന തങ്ങളുടെ ഒരു ശിഷ്യൻ ചോദിച്ച്, രണ്ട് സമയത്ത് നഷ്ടപ്പെട്ടപ്പോഴും തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ ദൈവത്തിന് സ്തുതിയാണ് പറഞ്ഞത്, നിങ്ങളുടെ മുഖത്ത് പ്രത്യേകിച്ച് സങ്കടമൊന്നും കണ്ടില്ല, എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ച് മറുപടിയായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നഷ്ടപ്പെട്ടെന്ന് കേട്ട സമയത്ത് ഞാൻ എൻ്റെ ഹൃദയത്തിലോട്ട് നോക്കി, അതിന് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല, എൻ്റെ പണം, എൻ്റെ സമ്പത്ത് എൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി, ദൈവത്തിന് ഞാൻ സ്തുതി പറഞ്ഞു. തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിലോട്ട് നോക്കി, അതിന് പ്രത്യേകിച്ച് സന്തോഷമോ ആഹ്ലാദമൊന്നുമില്ല, അപ്പോൾ ഞാൻ ദൈവത്തിന് സ്തുതി പറഞ്ഞു. ഈ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, സമ്പത്ത് നിങ്ങൾ കീശയിൽ വെച്ചോളുക, ഒരിക്കലും ഹൃദയത്തിലോട്ട് കയറ്റരുത്.